വട്ടായി വെള്ളച്ചാട്ടം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാട്ടോ. എൻ്റെ അമ്മോ, എന്ത് ഭംഗിയാണെന്നറിയോ. അയ്യോ അയ്യോ അയ്യോ, നല്ല എന്തും ഈ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് ഭംഗിയിലാണ് വെള്ളം ചാടുന്നത്, എന്ത് ഫോഴ്സിലാണ് ചാടുന്നത്, എന്ത് സ്ട്രോങ്ങിലാണ് നോക്കുക. അയ്യോ അയ്യോ അയ്യോ, വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയാണെങ്കിൽ ആ സീസൺ സമയത്തല്ല, ഇതേപോലെ മഴ ഇങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയാണ് നോക്ക് വെള്ളച്ചാട്ടം കാണാൻ. ഇതാ വട്ടായി വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലത്തെ വെള്ളച്ചാട്ടം കാണുന്ന കേട്ടോ ഈ കാണുന്ന വെള്ളച്ചാട്ടം. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ആ കൂടി ഒന്ന് രണ്ട് പേരുള്ളൂ ആ കൂടി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. കാരണം മഴ ഇത് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്നേ ഉള്ളൂ. മഴ നിൽക്കുക, എന്തൊരു ഭംഗിയാണ് വെള്ളം ചാടുന്നതെന്നറിയോ. എൻ്റെ അമ്മേ, പൊളി സാധനം. വട്ടായിലെ താഴത്തെ വെള്ളച്ചാട്ടം ഒരു രക്ഷയില്ല കേട്ടോ. അത് നല്ലൊരു ഭംഗിയിൽ തന്നെ ചാടുന്നുണ്ട്. നല്ല രീതിയിൽ മുകളിലാണ് ഒന്നുകൂടെ ഫോഴ്സ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇവിടെ നല്ല ഗംഭീരമായിട്ട് വെള്ളം ചാടുന്നുണ്ട് കേട്ടോ. അയ്യോ അയ്യോ, മഴ മാറി നിൽക്കുന്ന സമയത്തുണ്ടല്ലോ വെള്ളച്ചാട്ടം കാണാൻ ഏറ്റവും നല്ലത്. അതായത് ഇതേപോലെ സേഫ് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ ഏറ്റവും നല്ലതുണ്ടല്ലോ ഈ മഴ മാറി നിൽക്കുന്ന സമയം കേട്ടോ. നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുക, എന്ത് ഫോഴ്സാണെന്നറിയോ. അയ്യോ അയ്യോ, അടിപൊളി അടിപൊളി.